ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വേദയും സ്കൂളിൽ വിട്ടിട്ട് ഞാൻ നേരെ Sriram oil മില്ലിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്ഥിരം വെളിച്ചെണ്ണ വാങ്ങുന്നത് കേട്ടോ. ഞാനും വീട്ടിലാവശ്യത്തിനും പിക്കിളിലൊക്കെ ചേർക്കുന്നത് ഇവിടുത്തെ ഓയിലാണ്. നല്ല ശുദ്ധമായ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ, ഡയറക്റ്റ് ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ വാങ്ങുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് വാങ്ങും. ഞാനൊരു അഞ്ച് കിലോ ഒക്കെ വാങ്ങി വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് അധികം അങ്ങോട്ട് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഒരു അഞ്ചാറ് മാസം അങ്ങോട്ടേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇന്നലെ എണ്ണ കഴിഞ്ഞു. അങ്ങനെ നേരെ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നു. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ നിന്നാണ് വെളിച്ചെണ്ണ വാങ്ങുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ. ഇവർ തന്നെയാണ് ആട്ടിയെടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഓയിലിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാനിതിൽ ശകലം പഞ്ചസാര കിഴി കെട്ടിയിടാറുണ്ട്. ഒരു തുണിയിൽ കെട്ടി പഞ്ചസാര ഈ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ എത്ര നാൾ വേണോ, ഒരു വർഷം വരെ ഇരുന്നാലും ഈ എണ്ണ ചീത്തയാവാറില്ല. അത് ഇവർ പറഞ്ഞു തന്നെയാണ്. ശകലം പഞ്ചസാര അതിൽ നുള്ളി ഇടാനാണ് പറഞ്ഞത്. പക്ഷെ നുള്ളി ഇടുമ്പോൾ അവസാനത്തെ എണ്ണ എടുക്കുമ്പോൾ പഞ്ചസാര കൂടെ വരും. അതുകൊണ്ടൊരു നല്ല കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ കിഴി കെട്ടിയാണ് ഈ എണ്ണയിലേക്ക് ഇടും. അപ്പോൾ എത്ര നാൾ വേണോ ആ എണ്ണ ചീത്തയാവാണ്ട് കേടാവാണ്ടിരിക്കും കേട്ടോ. ഇത് അവർ തന്നെ ആട്ടിയെടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിലാട്ടോ. ഇതും നല്ലതാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടില്ല, അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല സംഭവം കേട്ടോ. എണ്ണയുടെ കളറും മണമൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും എത്രയ്ക്ക് നല്ല സാധനമാണെന്നുള്ളത്. നമ്മുടെ പിക്കിളിനും എല്ലാം ഉപയോഗിക്കുന്ന ഇവിടുത്തെ ഈ വെളിച്ചെണ്ണ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വാങ്ങി. ഞാൻ രാവിലെ എട്ട് മണിയൊക്കെ ഇവിടെ ഓപ്പൺ ആവും തോന്നുന്നു. ഞാൻ എട്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. വേദ സ്കൂളിൽ വിട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് കേട്ടോ വന്നത്. വന്ന് സാധനമെല്ലാം വാങ്ങിയിട്ട് പോയി. പൂജപ്പുരയാണ് അവരുടെ ഈ ഓയിൽ മില്ല്. വിളപ്പുശാലയും അവർക്കൊരു ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ റോഡ് സൈഡിലൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഗൂഗിൾ മാപ്പ് നോക്കിയാൽ മതി, ലൊക്കേഷൻ ഉണ്ട്. ഞാനിതിൽ കൊടുത്തേക്കാം കേട്ടോ, അങ്ങനെ പോയി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ വരുന്ന വഴിക്ക് എനിക്ക് പെട്ടെന്ന് അങ്ങ് ടപ്പിയോക്ക ചിപ്സ് കഴിക്കാൻ കൊതിയായിട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഭയങ്കര കൊതിയാണ് ടപ്പിയോക്ക ചിപ്സ്. അങ്ങനെ ചിപ്സൊക്കെ വറുക്കുന്നിടത്ത് കയറി കാ കിലോ ടപ്പിയോക്ക ചിപ്സ് വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സോണിയുടെ സർവീസ് സെൻറ്ററിൽ നിന്ന് വിളിച്ചു, നമ്മുടെ ലെൻസ് ശരിയായിട്ടുണ്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. ചെന്നപ്പോൾ അപ്പോൾ തന്നെ ലെൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് എറണാകുളം പോയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ലേറ്റ് ആവുമെന്ന് കരുതി, കാരണം നെക്സ്റ്റ് വീക്ക് എനിക്ക് ഗുരുവായൂർ പോകണം, എറണാകുളത്തൊക്കെ ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായിട്ടിരുന്നപ്പോൾ ഭാഗ്യത്തിന് വന്നു. ഈ വീക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു, എങ്കിലും എനിക്കൊരു ടെൻഷനായിരുന്നു. അങ്ങനെ ക്യാമറ ഒക്കെ സെറ്റായിട്ടുണ്ട്. ക്യാമറയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ലെൻസിനായിരുന്നു കുഴപ്പം. ലെൻസെല്ലാം ഒക്കെ സെറ്റാക്കി തന്നു. Thank God, ദൈവത്തിന് നന്ദി പറഞ്ഞു ഞാൻ പെട്ടെന്ന് തന്നെ അത് ശരിയായി കിട്ടിയതിന് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എനിക്ക് ചെറിയൊരു കൊതി. ഞാൻ വീട്ടിലൊന്നും വച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോയി കഴിക്കാനൊരു കൊതി. അപ്പോൾ ബിരിയാണി വേണോ പോർക്ക് പോകുന്ന വഴിക്ക് നല്ല പോർക്ക് കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വരെ കഴിച്ചിട്ടില്ല. അവിടെ നിന്ന് പോയി കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ ആകെ കൺഫ്യൂസ്ഡ് അടിച്ച് നിന്നപ്പോഴാണ് ഞാൻ കരുതി ബിരിയാണി കഴിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മുടെ എടപ്പഴിഞ്ഞി എസ് കെ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള എൽ എഫ് ഈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്, ഒരു കുഞ്ഞു ഹോട്ടലിലേക്ക് വന്നത് കേട്ടോ. അവിടുത്തെ ബിരിയാണി ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്ത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു, കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനുശേഷം ഇന്ന് വരെ അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ അതൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇന്ന് കരുതി അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി. ഫുൾ ബിരിയാണി വൺ എയ്റ്റിയും ഹാഫ് ബിരിയാണി വൺ ഫോർട്ടിയാണ്. ഒരു ഫുൾ ബിരിയാണിയും വാങ്ങി നേരെ ഞാൻ അവിടെ നിന്ന് പോകുമ്പോഴാണ് നമ്മുടെ സമോസ അങ്കിളിൻ്റെ കട തൊട്ടടുത്താണ് കേട്ടോ. നമ്മുടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ കയറുന്നതിൻ്റെ ആ സൈഡിലായിട്ടാണ് ഈ കട. ഫേമസ് സമോസ കടയാണ്. ഇന്നിപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ബ്രെഡ് ആൻഡ് ജാം ഒരു കോമ്പിനേഷൻ ഒരു സാധനം, ചില ഓരോ ദിവസം ഓരോ വെറൈറ്റി സാധനങ്ങളുണ്ടാവും കേട്ടോ. അത് വാങ്ങാൻ കയറിയപ്പോൾ ഇല്ല, അങ്ങനെ എന്തോ റവയുടെ ഒരു സാധനം തന്നു. കിട്ടിയതാവട്ടെ എന്ന് കരുതി അതും കൊണ്ട് വന്നു കേട്ടോ. വന്നുടനെ ബിരിയാണി പൊട്ടിച്ച് നേരെ പ്ലേറ്റിലേക്ക് മാറ്റി. പകുതി ബിരിയാണി എടുത്തിട്ടുള്ളൂ. രണ്ട് പീസ് ചിക്കൻ ഉണ്ടായിരുന്നു. അതിൽ ഒരു പീസ് ചിക്കനും കുറച്ച് റൈസും കൂടെ ഞാൻ എടുത്തു. ഒരു പീസ് ചിക്കനും കുറച്ച് റൈസും കൂടെ ഞാൻ വേദയ്ക്ക് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. വേദ സ്കൂളിൽ പോയിരിക്കുകയാണ്. വേദയ്ക്ക് ബിരിയാണി അത്ര ഇഷ്ടമില്ലെങ്കിലും ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ബിരിയാണിയും കഴിക്കും. അപ്പോൾ വേദയ്ക്ക് മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ നല്ല മസാലയും, അപ്പോൾ വേദ മസാല കൂട്ടില്ല, വേദയുടെ മസാല കൂടി ഞാനിങ്ങ് എടുത്തു കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വരണ്ട്, നല്ല വരണ്ട് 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 ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുത്തതാണോ എന്ന് അറിയില്ല കേട്ടോ. ഒരു പിടി നമ്മുടെ മസാലയും ചിക്കനും എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ അമ്മ എന്ത് ടേസ്റ്റാണെന്നറിയോ. അതാ ഉള്ളിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വരണ്ട് വന്നതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ സലാഡും ചോറും ആ മസാലയും ചിക്കനൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഞാൻ വേദയുടെ മസാല കൂടെ എടുത്തു എന്ന് പറഞ്ഞില്ലേ, അതെല്ലാം കൂടെ ആയപ്പോൾ കുറച്ച് മസാല കൂടിപ്പോയി. പക്ഷേ ഒരു ബിരിയാണിക്കുള്ള മസാലയാണ് അവരെ കറക്റ്റ് അതിൽ വച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വേദയുടെ മസാല കൂടെ എടുത്തപ്പോൾ കൂടിപ്പോയി. പക്ഷേ എന്തായാലും സംഭവം പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, അന്നൊരു ദിവസം സ്വിഗ്ഗിയിൽ നിന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിലുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ അത്ര ടേസ്റ്റ് സത്യമായിട്ടില്ല, എങ്കിലും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അന്ന് സ്വിഗ്ഗിയിൽ നിന്ന് കിട്ടിയ ടേസ്റ്റ്, ഇത് ചാർക്കോൾ ദം ബിരിയാണി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ശരിക്കും ചാർക്കോൾ ദം ബിരിയാണിയാണ്. അത് നമുക്ക് കഴിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളി സാധനമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവർക്ക് വേറെയും ബ്രാഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. എടപ്പഴിഞ്ഞിലാണെങ്കിൽ നമ്മുടെ എസ് കെ ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റ് ഇരിപ്പുള്ള എൽ എഫ് ഈറ്റ്സ് ആണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയ എന്തോ ഒരു സാധനം, പേരിടാത്ത സാധനം, അകത്ത് റവയൊക്കെ ആണെന്ന് പറഞ്ഞു. കുറച്ച് ഹാർഡായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കേട്ടത് നമ്മുടെ ഒരു ബോളി പോലത്തെ ഒരു സാധനമുണ്ട് ഇതിനകത്ത് തേങ്ങയൊക്കെ വെച്ച്, അതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അല്ല, തേങ്ങ ഉണ്ട്, പക്ഷേ റവയൊക്കെ വെച്ചിട്ടാണ്. കഴിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം കഴിച്ച് നോക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ വാങ്ങിയുള്ളൂ കേട്ടോ, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ട്. പക്ഷേ സംഭവം കൊള്ളായിരുന്നു. അകത്ത് റവ, കാഷ്യൂസ്, മുന്തിരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങാക്കൊത്ത് ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല. ഒരു പ്രത്യേക ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ്, കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ കടയിലെ സമോസ ബ്രെഡും ജാമും കൂടെ വെച്ചിട്ട് സമോസ ഷീറ്റിൽ ഫിൽ പൊതിഞ്ഞിട്ടെന്തോ ഫ്രൈ ചെയ്തെടുക്കും, ബ്രെഡും മസാലയും വെച്ചെടുക്കും. അങ്ങനെയൊക്കെ പല പല വെറൈറ്റി സാധനങ്ങൾ പല ദിവസങ്ങളിൽ ചെല്ലുമ്പോൾ, ചില ദിവസങ്ങളിൽ ചെല്ലുമ്പോൾ ഇതുപോലുള്ള പല പല വെറൈറ്റി സാധനങ്ങൾ കിട്ടാറുണ്ട് കേട്ടോ. ഇന്നത്തെ സാധനം കുഴപ്പമില്ല, അത്ര ഞാൻ ഓക്കെ പറയുന്നില്ല, കുഴപ്പമില്ല. പക്ഷേ അവരുടെ ബ്രെഡും ജാമും ആ ഫ്രൈ നല്ലതാണ്, സമൂസ നല്ലതാണ്, ഒക്കെ നല്ലതാണ്. ഇതും നല്ലതാണ്, പക്ഷേ മറ്റേതിൻ്റെ അത്ര ഒത്തിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്നിട്ട് ഞാൻ വേദയെ വിളിക്കാനായിട്ട് സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോൾ നമ്മുടെ സ്ഥിരം സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സ്, ഫോളോവേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ കുട്ടികളെ കാണുന്നുണ്ട്. അവർ വന്ന കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ദേ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേദയുടെ സ്കൂളിൽ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു. വേദ അതിൽ ക്വീനായിട്ട് സെലക്ട് ചെയ്ത് അതിൻ്റെ ഫോട്ടോ മിസ് രാവിലെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടത് കൊണ്ടാണ് ഞാൻ ക്യാമറ ഓൺ ചെയ്തത്. അപ്പോൾ വേദയ്ക്ക് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. വേദ അത് പൊത്തി പിടിച്ചുകൊണ്ട് വരികയാണ്. ഇതാണ് വേദയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ്. വേദ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോണു, മാർച്ച് ഫസ്റ്റിന് എന്തോ സ്കൂളിൽ പരിപാടി എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാ കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർ പോയിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിൽക്കുകയായിരുന്നു. അവർക്ക് ടാറ്റ ബൈ ബൈ എല്ലാം പറയും. നമ്മുടെ സ്ഥിരം യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ കാണുന്ന രണ്ട് മലയാള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ടാറ്റ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം വേദ വേദയ്ക്ക് കിട്ടിയ ആ ക്രൗണൊക്കെ എടുത്ത്, ക്വീനിൻ്റെ ക്രൗണൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതായത് വേദ വേദയുടെ ക്ലാസ്സിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഫിഫ്ത്ത് ബിയിലെ വേദക്കുട്ടിയാണ്. ആബ്സെൻസ് കുറവും പിന്നെന്താ ഫീസൊക്കെ കറക്റ്റ് അടച്ചതും അങ്ങനെയൊക്കെ നോക്കിയിട്ടുള്ള എന്തൊന്ന് മെറിറ്റും ഡിമെറിറ്റും മാർക്കും ഉണ്ട്. അപ്പോൾ മെറിറ്റ് മാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് വേദയ്ക്കാണ്. ബ്ലാക്ക് സ്റ്റാറോ ഗുഡ് സ്റ്റാറോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അതെല്ലാം വേദയ്ക്കായിരുന്നു കുറവ്. അപ്പോൾ അതുകൊണ്ടാണ് വേദയ്ക്ക് ഫൈവ് ബിയിലെ വേദ ക്വീനായിട്ട് മാറിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വേദയുടെ ക്ലാസ്സിൽ മാത്രമേ ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നത്, സ്വീറ്റ്സ് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെല്ലാം. ഇനി അടുത്ത മുതൽ അടുത്ത ആഴ്ച മുതൽ ഫോർത്തിന് അവർക്ക് കമ്പ്യൂട്ടർ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ ഫുൾ എക്സാം ആയിരിക്കും, ക്ലാസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുന്നേ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ പോലെ ക്ലാസ്സിൽ ക്ലാസ് ടീച്ചറും ഒക്കെ ആയിട്ട് അവരൊന്ന് സെറ്റ് ചെയ്തതായിരിക്കാമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് വേദയ്ക്ക് ക്വീനിൻ്റെ ഒരു പട്ടം കിട്ടിയത് കേട്ടോ. അപ്പോൾ മാം എന്തോ ഒരു ഗിഫ്റ്റാണ് കൊടുത്തത്. എന്താണെന്ന് വേദ പൊട്ടിച്ച് നോക്കില്ല. ഞാൻ പറഞ്ഞു അത് ഗുഡ് ഐഡിയ ആണ് ആയിരുന്നു. മാം ഞാൻ കേട്ട് മാം പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ല പൊട്ടിക്കണ്ടെന്നും പറഞ്ഞില്ല, പക്ഷേ ഞാൻ പൊട്ടിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഒരു അൺബോക്സിങ് വീഡിയോ പോലെ എടുക്കാൻ പറ്റിയല്ലോ. വാവ്, ഇഷ്ടപ്പെട്ടു. What you do today can improve all your tomorrows. Wow, thank you so much Shobha miss. അപ്പോൾ വേദ വന്ന സമയം മുതൽ മിസ്സിന് thank you പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Thank you Shobha miss, thank you Shobha miss എന്നൊക്കെ പറഞ്ഞിട്ട് വേദയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു എന്താ ഒരു സന്തോഷമാണ്. മിസ്സ് കാണിച്ചത് എന്തായാലും നല്ലൊരു ഗുഡ് ഐഡിയ ആണ്. കൊണ്ട് വന്നുടനെ തന്നെ അവളുടെ റൂമിൽ അതിനെ സ്റ്റിക്ക് ചെയ്ത് വെച്ച കേട്ടോ. ആ ക്വീനിനെയൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. എന്നിട്ട് അവൾ ഡ്രസ്സെല്ലാം മാറി താഴേക്ക് വന്നു. താഴേക്ക് വന്നപ്പോഴാണ് ഞാൻ എടുത്ത് വെച്ചിരുന്ന ബിരിയാണി അവൾക്ക് കൊടുത്തു. അപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുകയാണ്. കുറച്ച് റൈസും ഒരു പീസ് ചിക്കനോടും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് റൈസിനോടൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ഞാനൊരു ലൈം ജ്യൂസ് കൂടെ ഉപ്പിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ലൈം ജ്യൂസ് കൂടെ കൊടുത്തു കേട്ടോ. പറഞ്ഞത് റൈസ് അവർക്ക് താല്പര്യമില്ല.
ചിക്കനോടാണ് താല്പര്യം. പിന്നെ ചിക്കൻ കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് അവൾ റൈസ് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ടി വി ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്. വന്നുടനെ ഡ്രസ്സ് മാറിയിട്ട് ടി വി ഇട്ടിട്ട് യൂട്യൂബ് റീൽസ് ഷോർട്സ് കാണക്കമാണ് വേദയുടെ മെയിൻ പരിപാടി കേട്ടോ. ഒരു മൂന്ന് മണി വരെ അത് കണ്ട ശേഷമാണ് അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. ആ ഷോർട്സിൽ മുഴുകിയിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് ഏതാ സംഭവിക്കുന്നത് ഒന്നും വേദ അറിയുന്നില്ല കേട്ടോ. അത്രയ്ക്ക് അതിന് അതിന് അഡിക്റ്റാണ് വേദ. എപ്പോഴും അവൾ ഫ്രീ ആവുന്ന സമയം വന്ന് ടി വിയിലും ഷോർട്സ് കാണും. എന്നിട്ട് ബിരിയാണിയെല്ലാം കഴിച്ച ശേഷം ഞാൻ വാങ്ങിയ മറ്റേ ആ റവയുടെ ആ സ്നാക്സ് എടുത്ത് കൊടുത്തു. അപ്പോൾ അതും വേദയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് കടി കഴിച്ചു കേട്ടോ. കൊള്ളാം, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച മറ്റേ സമോസയുടെയും ബ്രെഡിൻ്റെയും ഒന്നും ടേസ്റ്റ് വന്നില്ല. അതുകൊണ്ടാണ് വേദ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും കഴിച്ചു കേട്ടോ. രണ്ട് മൂന്ന് കടി കഴിച്ച ശേഷമാണ് അതിൻ്റെ ലാസ്റ്റ് ആ റവയൊക്കെ തീർന്നപ്പോൾ എനിക്കിങ്ങ് തന്നായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ടടുത്ത വേദയ്ക്ക് ട്യൂഷന് പോകാൻ സമയമായി. അങ്ങനെ വേദ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ട് വന്നപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ ഷിറ്റ്സൂനെ വാങ്ങി കേട്ടോ. അപ്പോൾ അതിനെ കാണണം എടുക്കണമെന്ന് പറഞ്ഞ് പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങി ഷിറ്റ്സൂനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മു ഭയങ്കര ഹാപ്പി ആട്ടോ. ഇവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അത് എനിക്കതിൻ്റെ പേരറിയില്ല, പേരല്ല അതിൻ്റെ ബ്രീഡ് എനിക്കറിയില്ല. അതിനെയും അമ്മു തുറന്നു വിട്ട് തുറന്നു വിട്ട് അതിനാരോ പിടിച്ചുകൊണ്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ പറയായിരുന്നു പട്ടീനെ തുറന്നു വിടരുത്, ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിനെ കുറച്ച് സമയം കണ്ട ശേഷം വേദ ഞാൻ ട്യൂഷന് വിട്ടിട്ട് വന്ന ശേഷം നമ്മുടെ പേയാടൊരു കടയിൽ കയറി വിളക്ക് സാധനങ്ങളൊക്കെ തേച്ച് വൃത്തിയാക്കുന്ന ഒരു ലിക്വിഡ് വാങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കമൻസ് വരും, എവിടെന്നാ വാങ്ങി എവിടെന്നാ വാങ്ങി എവിടെന്നാ വാങ്ങിയെന്ന് ചോദിച്ചിട്ട്. ഇതൊക്കെ എല്ലാ മാർജിൻ ഫ്രീയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. ഇത് ഞാൻ പേയാടൊരു കടയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് ജസ്റ്റ് ആ ലിക്വിഡ് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു നല്ല തുണി വെച്ച് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല തിളങ്ങി കിട്ടും. അപ്പോൾ വീട്ടിലെ അച്ഛൻ ഉപയോഗിക്കുന്ന സാധനം ഇതാണ് കേട്ടോ. അവിടെയുള്ള വിളക്കിലും സാധനങ്ങളിലും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു ലിക്വിഡാണ്. അപ്പോൾ ഞാനത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കരുതി ഞാൻ ഇത്രയും നാളും വാങ്ങാതെ പുളിയും ആ നാരങ്ങത്തോടും ഒക്കെ വെച്ച് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെക്കാട്ടി ഈസിയാണ് ഈ ലിക്വിഡ് വെച്ച് ചെയ്യുന്നതെന്ന് അത് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ. നല്ല കളറും വരുന്നുണ്ട്, കുറച്ചുകൂടി ഈസി ആവുന്നുണ്ട്. മറ്റേത് കഴുകിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഭയങ്കര ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ലിക്വിഡ് കൊള്ളാം കേട്ടോ. വീട്ടിലത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ ഇരുന്ന് തേക്കുന്ന കാണുമ്പോൾ ഞാൻ കരുതും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഭയങ്കര എളുപ്പമാണ്. ഇപ്പം ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കിയാൽ നല്ല കളറൊക്കെ വീണ് കേട്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ആ ലിക്വിഡ് വെച്ചൊന്ന് റബ്ബ് ചെയ്യുക, അതിന് ശേഷം നല്ലൊരു ക്ലീന് ക്ലീനായിട്ടുള്ള ഒരു നല്ലൊരു തുണി വെച്ച് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കളർ വരുന്നുണ്ട്, നല്ല നല്ലതായിട്ട് ഷൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പുളി നാരങ്ങ അങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകൾ വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിനെക്കാട്ടിയൊക്കെ നല്ല നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനം കേട്ടോ. അറിയാമായിരിക്കും എല്ലാവർക്കും, എല്ലാ കടകളിലൊക്കെ മാർജിൻ ഫ്രീകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ലിക്വിഡാണ്.
ഇത് ഞാൻ നമ്മുടെ സ്ഥിരം രാജ മെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള പാത്രക്കടയൊക്കെ പാത്രമൊക്കെ പാത്രമൊക്കെ വാങ്ങുന്ന ആ കടയിൽ നിന്നാണ് വാങ്ങിയത്. അല്ലെങ്കിൽ വിളക്ക് പാത്രക്കട അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ സംഭവം കിട്ടും കേട്ടോ, ഈ ലിക്വിഡ്. എന്തായാലും കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം എല്ലാ വിളക്കും ഒക്കെ എല്ലാ സാധനങ്ങളും തേച്ച് വൃത്തിയാക്കി നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല വെളുത്തിരിക്കുന്നുണ്ട്. മറ്റു പുളിയൊക്കെ ഇട്ട് തേക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ കറ പോലെ അങ്ങനെ ഉണ്ടാവും, അത് പോകത്തില്ല കേട്ടോ. നല്ലതുപോലെ നമ്മൾ ക്ലീൻ ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ചെറിയ മസിലൊക്കെ വേണം, എങ്കിലും മറ്റിൻ്റെ അത്ര പാടില്ല. ആദ്യത്തെ വിളക്കൊക്കെ ഞാൻ നല്ല നീറ്റായിട്ട് ചെയ്തിട്ട് പിന്നെ പിന്നെ മടിയായി. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്തതേ ഉള്ളൂ, എങ്കിലും നല്ല വൃത്തിക്ക് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഷൈനിങ് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ, അത് പെട്ടെന്നങ്ങ് പോവും. എങ്കിലും കുഴപ്പമില്ല, ബെറ്ററായിട്ട് ഇരിപ്പുണ്ട്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി കേട്ടോ. എന്തായാലും ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.